Norway chess ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരം magnus കാൾസനെ തോൽപ്പിച്ച ഇന്ത്യയുടെ കൗമാര താരം ആർ praggnanadhaa. നോർവെ ചെസ് ടൂർണമെന്റിന്റെ മൂന്നാം റൗണ്ടിലാണ് പ്രഗ്നാനന്ദയുടെ ജയം. ആദ്യമായാണ് ക്ലാസിക്കൽ ഗെയിമിൽ പ്രഗ്നാനന്ദ കാൾസനെ തോൽപ്പിക്കുന്നത്. ജയത്തോടെ ഇന്ത്യൻ താരം ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനത്തെത്തി. വനിതാ വിഭാഗത്തിൽ 3 റൗണ്ട് പിന്നിട്ടപ്പോൾ പ്രഗ്നാനന്ദയുടെ സഹോദരി വൈശാലിയാണ് ഒന്നാം സ്ഥാനത്ത്. മൂന്നാം റൗണ്ടിൽ വെള്ളക്കരുക്കളുമായാണ് പ്രഗ്നാനന്ദ കളിച്ചത്. തോൽവി നേരിട്ട കാൾസൺ അഞ്ചാം സ്ഥാനത്തേക്ക് വീണു. നേരത്തെ റാപ്പിഡ് ഫോർമാറ്റുകളിൽ കാൾസനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ക്ലാസിക്കൽ ചെസ്സിൽ ആദ്യമായാണ് പ്രഗ്നാനന്ദയുടെ നേട്ടം. ഇതോടെ പ്രഗ്നാനന്ദ 9-ൽ 5.5 പോയിന്റ് കരസ്ഥമാക്കി ഒന്നാമതെത്തി. തോൽവിയോടെ കാൾസൺ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. മത്സരാർത്ഥികൾക്ക് നീക്കങ്ങൾ നടത്തുന്നതിന് കൂടുതൽ സമയം അനുവദിക്കുന്ന ഗെയിമുകളാണ് ക്ലാസിക്കൽ ചെസ് എന്ന് വിളിക്കുന്നത്. ക്ലാസിക്കൽ ചെസ്സിൽ ഇരുവരും മുൻപ് 3 തവണ നേർക്കുനേർ വന്നപ്പോഴും സമനിലയായിരുന്നു ഫലം. മത്സരത്തിൽ കൂടുതൽ സമയവും പിന്നിൽ നിന്ന ശേഷമാണ് പ്രഗ്നാനന്ദ ജയിച്ചു കയറിയത്. കഴിഞ്ഞ വർഷം ലോക ചാമ്പ്യൻഷിപ്പിൽ കാൾസനോട് ഏറ്റ തോൽവിക്കുള്ള തിരിച്ചടി കൂടിയാണിത്. ക്ലാസിക്കൽ ചെസ്സിൽ കാൾസനെ തോൽപ്പിക്കുന്ന നാലാമത്തെ ഇന്ത്യക്കാരനാണ് പ്രഗ്നാനന്ദ. പ്രഗ്നാനന്ദയെ ഞെട്ടിക്കുന്നതിനായി നടത്തിയ നീക്കം കാൾസന് തന്നെ തിരിച്ചടിയാവുകയായിരുന്നു. അപകടകരമായ നീക്കമെന്നായിരുന്നു കാൾസൺ തന്നെ തന്ത്രത്തെ വിശേഷിപ്പിച്ചത്. പിന്നീട് പ്രതിരോധത്തിലായിരുന്ന പ്രഗ്നാനന്ദ മത്സരത്തിലേക്ക് തിരിച്ചുവരാനും വിജയിക്കാനും സാധിച്ചു. സമയപരിധിയുടെ കാര്യത്തിൽ പ്രഗ്നാനന്ദ പിന്നിലായിരുന്നുവെന്നാണ് വിജയത്തിന്റെ മാറ്റുകൂട്ടുന്നത്. 10 നീക്കങ്ങൾ പൂർത്തിയാകുമ്പോൾ പ്രഗ്നാനന്ദയേക്കാൾ 20 മിനിറ്റ് മുൻതൂക്കം കാൾസൺ ഉണ്ടായിരുന്നു. 4 നീക്കങ്ങൾക്ക് ശേഷം അടുത്ത 26 നീക്കങ്ങൾ നടത്താൻ പ്രഗ്നാനന്ദയ്ക്ക് മുന്നിൽ 1 മണിക്കൂർ സമയദൈർഘ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ലോക ചാമ്പ്യനെ കീഴടക്കിയെങ്കിലും താരത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച മത്സരമായി ഇതിനെ കണക്കാക്കുന്നില്ല. തുടക്കത്തിൽ പ്രഗ്നാനന്ദയ്ക്ക് അനുകൂലമായിരുന്നു മത്സരം. പിന്നീട് പിഴവുണ്ടായെങ്കിലും മികച്ച നീക്കങ്ങളുമായി കാൾസനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കാനായി എന്നതാണ് മത്സരം സ്വന്തമാക്കാൻ താരത്തെ സഹായിച്ചത്. തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പ്രഗ്നാനന്ദ തന്നെ മത്സരശേഷം പ്രതികരിക്കുകയും ചെയ്തു. ചെസ്സിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഞ്ചാമത്തെ ഗ്രാൻഡ് മാസ്റ്ററാണ് ഇന്ത്യക്കാരനായ പ്രഗ്നാനന്ദ. 2005 ഓഗസ്റ്റ് 10-ന് ചെന്നൈയിലാണ് പ്രഗ്നാനന്ദ ജനിച്ചത്. 2018 ജൂലൈയിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുമ്പോൾ പ്രഗ്നാനന്ദയ്ക്ക് 12 വയസ്സും 10 മാസവും 13 ദിവസവുമായിരുന്നു പ്രായം. വിമൻ ഗ്രാൻഡ് മാസ്റ്ററും 2 തവണ യൂത്ത് ചെസ് ചാമ്പ്യനായ ചെസ് താരം വൈശാലി രമേശ് ബാബുവിന്റെ സഹോദരനാണ് പ്രഗ്നാനന്ദ. പിതാവ് ബാങ്ക് മാനേജറാണ്, അമ്മയൊരു വീട്ടമ്മയാണ്. ചെന്നൈയിലെ വേലമ്മാൾ നെക്സ് സ്കൂളിലാണ് പ്രഗ്നാനന്ദ പഠിക്കുന്നത്. ലോകത്തെ ഒന്നാം നമ്പർ താരമായ കാൾസന്റെ ജന്മനാട് കൂടിയാണ് നോർവേ. പ്രഗ്നാനന്ദ, നിഹാൽ സരിൻ പോലുള്ള താരങ്ങളോട് തോറ്റു എന്നതുകൊണ്ട് മാത്രം അപമാനിക്കപ്പെടേണ്ട ഒരാളല്ല കാൾസൺ എന്ന് പ്രതിഭ. നോർവീജിയൻ ഗ്രാൻഡ് മാസ്റ്ററും 2013 ഫിഡെ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം നിലനിൽക്കുന്ന വ്യക്തിയും ഇപ്പോഴത്തെ ലോക ചാമ്പ്യനുമാണ് magnus കാൾസൺ. മികച്ച ഒരു ആക്രമണ ശൈലിയാണ് കാൾസൺ പിന്തുടരുന്നത്. 2013-ലാണ് കാൾസൺ ആദ്യമായി ലോക ചാമ്പ്യനാകുന്നത്. ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ അന്നത്തെ ലോക ചാമ്പ്യനും ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററുമായ വിശ്വനാഥ് ആനന്ദായിരുന്നു അദ്ദേഹത്തിന്റെ എതിരാളി. അനായാസമായിരുന്നു കാൾസന്റെ വിജയം. 2014 വീണ്ടും ആനന്ദിനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം നിലനിർത്തിയ താരം പിന്നീട് അങ്ങോട്ടും ആ ജൈത്രയാത്ര തുടരുന്നു. 2014 ലോക റാപ്പിഡ് ചാമ്പ്യൻഷിപ്പും ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പും നേടിയ കാൾസൺ ഈ 3 കിരീടങ്ങളും ഒന്നിച്ച് സ്വന്തമാക്കുന്ന ആദ്യ താരം എന്ന റെക്കോർഡും കരസ്ഥമാക്കിയിരുന്നു. 2019 ഇതേ നേട്ടം കാൾസൺ വീണ്ടും ആവർത്തിച്ചപ്പോൾ ലോകമൊന്നാകെ ഈ നോർവേക്കാരനു വേണ്ടി കൈയടിച്ചു. News desk, Keralakaumudi.